AV Gopinath അത് കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. ഗോപിനാഥ് congress ഇൽ തന്നെ നിൽക്കുമെന്നാണ്. congress ഇലിപ്പോൾ അദ്ദേഹത്തിന് ഭാരവാഹിത്വം ഇല്ലാത്ത ഘട്ടത്തിൽ അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്തു എന്നാണ് പറയുന്നത്. അതൊരു പുതിയ അത്ഭുതകരമായ കാര്യമാണ്. congress ഇൽ ഭാരവാഹിത്വമൊന്നും ഇല്ലാത്ത ഒരാൾ, മെമ്പർഷിപ്പ് ഇല്ലാത്ത ആളെ സസ്പെൻഡ് ചെയ്യുന്നു. പക്ഷേ അയാളൊരു congress ഉകാരനായി നിലനിൽക്കും. മാത്രമല്ല, അദ്ദേഹം ഈ നവകേരള സദസ്സിൻ്റെ വേളയിൽ പത്രക്കാരോട് കൃത്യമായി പങ്കുവെച്ചിട്ടുണ്ട്. പണ്ട് സുകുമാർ അഴീക്കോട് ഞാൻ എല്ലാ മരിക്കുന്നവരെ congress ആയിരിക്കും, പക്ഷേ ഞാൻ മരിക്കുന്നതിന് മുൻപ് congress മരിച്ചാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന വാക്കുകൂടി കടമെടുത്തുകൊണ്ടാണ് അദ്ദേഹം അന്ന് പത്രക്കാരോട് പങ്കുവെച്ചത്. അതുകൊണ്ട് അദ്ദേഹത്തിന് വ്യക്തിപരമായ കാര്യങ്ങളിൽ തീരുമാനിക്കാമല്ലോ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി നിലപാട് സ്വീകരിച്ചാൽ AV Gopinath എന്ന congress ഇൻ്റെ നേതാവ്, മുൻ DCC president, കേരളത്തിലാകെ അറിയപ്പെടുന്ന ഒരു ശക്തനായ congress നേതാവ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും CPM-നെയും വിശ്വസിച്ച് വന്നാൽ കേരളത്തിലെ congress രാഷ്ട്രീയത്തിൽ അദ്ദേഹം നിന്നതിനേക്കാൾ കൂടുതൽ സുരക്ഷിതത്വം എല്ലാ വിധത്തിലും ഒരുക്കി കൊടുക്കാൻ CPM തയ്യാറാവും.
സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ധാരണകളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
സ്ഥാനാർത്ഥി
നിർണയവുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളിൽ എന്തെങ്കിലും ധാരണ ഉണ്ടായിട്ടുണ്ടോ?
അതിനെക്കുറിച്ച് ഇപ്പോൾ ചർച്ച ചെയ്തിട്ടേ ഇല്ല, ഒരു ചർച്ചയും ചെയ്തിട്ടില്ല.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിൽ കൂടുതൽ ആളുകൾ, നേതാക്കളൊക്കെ മറ്റു പാർട്ടികളിൽ നിന്ന് CPM-ലേക്ക് എത്താനുള്ള അത്തരത്തിലുള്ള വല്ല കാര്യങ്ങളൊക്കെ ഉണ്ടോ? അതായത്
ഇപ്പം നവകേരള സദസ്സ് തുടങ്ങിയത് മുതൽ അവസാനിക്കുന്ന തിരുവനന്തപുരം വരെ ജില്ലകളിലെല്ലാം KPCCയുടെ അംഗങ്ങൾ പല വിധത്തിലുള്ള തട്ടുകളിൽ പ്രവർത്തിക്കുന്ന അവരുടെ മുൻ ബ്ലോക്ക് ഭാരവാഹികൾ, മണ്ഡലം ഭാരവാഹികൾ, നിലവിലുള്ള മണ്ഡലം ഭാരവാഹികൾ എല്ലാം പങ്കെടുത്തല്ലോ. ഇപ്പോൾ ആലത്തൂർ തന്നെ ഒരു KPCC member അവിടെ നമ്മുടെ പ്രഭാത യോഗത്തിനും അങ്ങനെ കേരളത്തിലുടനീളം നടക്കുന്നുണ്ട്. അത് പരിപൂർണമായും അവരെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും.
ഇന്നലെ palakkad ടെ MP പറഞ്ഞൊരു കാര്യമായിരുന്നു, BJPയിലേക്ക് പോയ ജനതാദളിൻ്റെ ഒരു വ്യക്തിയെ കേരളത്തിലെ മന്ത്രിസഭയിൽ നിർത്തുന്നത് BJPയുമായുള്ളൊരു ബന്ധത്തിൻ്റെ പാലമാക്കിയാണ് CPM കാണുന്നത്. അങ്ങയുടെ ഒരു പ്രതികരണം?
BJPയിലേക്ക് പോയൊരു പാർട്ടിയുടെ വ്യക്തിയെ മറ്റേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തി എന്നുള്ളത് ശ്രീകണ്ഠൻ വേവലാതിപ്പെടേണ്ട കാര്യമില്ല. ശ്രീകണ്ഠൻ അതിൽ മനസ്സിലാക്കേണ്ട കാര്യം, കേരളത്തിലെ ആ പാർട്ടിയുടെ സംസ്ഥാന ഘടകം തന്നെ പറഞ്ഞിട്ടുണ്ട് കൃത്യമായി ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കൊപ്പമാണ് എന്ന്. അതിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഇവർക്ക് വേവലാതി. ഇവർ പരിപൂർണമായും BJPയെ സഹായിക്കുന്ന നിലപാടാണല്ലോ ഇപ്പോൾ കേരളത്തിൽ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതല്ലേ ബൈ ഇലക്ഷനുകളിലെല്ലാം. ഇപ്പോൾ ഒരു ഉദാഹരണം കൂടി ഞാൻ നിങ്ങളോട് വ്യക്തമാക്കാം. ഈ മുതലമട ഗ്രാമപഞ്ചായത്തിലൊരു ബൈ ഇലക്ഷൻ നടന്നു. ഒരു വോട്ടിനാണ് ഞങ്ങൾ 2020 ജയിച്ചത്. CPM ഒരു വോട്ടിനാണ് ജയിച്ചത്. 575 വോട്ട് CPM നേതൃത്വം കൊടുത്ത ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും 574 വോട്ട് BJPക്കും.
congress ഇന് 92 വോട്ടായിരുന്നു 2020-ലെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ. എന്നാൽ ബൈ ഇലക്ഷൻ നടന്നു ഇപ്പോൾ 2023-ൽ. അവിടെ ഒരു ഞങ്ങളുടെ മറ്റേ മെമ്പർക്ക് ജോലി കിട്ടിയതിനെ തുടർന്ന് ബൈ ഇലക്ഷൻ. ആ ബൈ ഇലക്ഷനിൽ congress ആണ് ജയിച്ചത്. congress ഇൻ്റെ സ്ഥാനാർത്ഥിയാണ് അവിടെ ജയിച്ചത്. 574 വോട്ട് കിട്ടിയ BJPയുടെ വോട്ട് 61ആണ്. ഇതാണ് congress ഉം BJPയും തമ്മിലുള്ള പ്രകടമായ ബന്ധം. ഇത് ശ്രീകണ്ഠൻ മനസ്സിലാക്കിയിട്ട് വേണ്ടല്ലോ ഇതെല്ലാം സംസാരിക്കും. ഞങ്ങളുടെ മുന്നണിയിലെ കാര്യം ഞങ്ങൾ വളരെ കൃത്യമായി നോക്കുന്നുണ്ടല്ലോ. ആ മുന്നണിയിലുള്ളവരുടെ കാര്യങ്ങൾ കൃത്യമായും എന്തിനും വേറെ ശ്രീകണ്ഠൻ്റെ പാർട്ടിക്കകത്ത് തന്നെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് palakkad ജില്ലയിൽ. മറ്റേ ഈ ശ്രീകണ്ഠൻ MP-യെ തന്നെ അവരുടെ എന്താണ് വർക്കിംഗ് കമ്മിറ്റിയിലോ മറ്റോ പുറന്തള്ളിയല്ലോ. അതല്ലേ ശ്രീകണ്ഠനെ അംഗീകരിക്കുന്നില്ല congress തന്നെ അംഗീകരിക്കുന്നില്ല. palakkad ജില്ലയിൽ ഷാഫി പറമ്പിൽ എന്ന വ്യക്തിക്കാണ് മേൽക്കൈ എന്ന് തന്നെ അതിലൊരു വിഭാഗം പറയുന്നു. ശ്രീകണ്ഠൻ്റെ കൂടെ ആളില്ല. അതെല്ലാം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. അത് മാത്രമല്ല, ശ്രീകണ്ഠൻ ഈ 5 വർഷക്കാലം ഒരു കാര്യം ചെയ്തിട്ടില്ലല്ലോ. അത് ഞാനിപ്പോൾ ഇവിടെ പറയണം, ഇനി അതൊരു വേറൊരു ഘട്ടത്തിൽ പറയണതല്ലേ നല്ലത്. അപ്പം അതിനല്ലല്ലോ നിങ്ങൾ വന്നിട്ടുള്ളത്.